നമസ്കാരം. ഞാൻ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ സിറ്റിംഗ് ഹാളിലാണ്. കമ്മീഷൻ പതിനൊന്ന് മണിക്കാണ് ഇവിടെ ഹാജരാകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ചെയറിൽ വരുന്നത്. മറ്റു ആരും വന്നിട്ടില്ല, എല്ലാവരും വരുന്നതേ ഉള്ളൂ. നമ്മുടെ സ്റ്റേറ്റിൽ ഭരണഘടന ആർട്ടിക്കിൾ പതിനാറ് നാല് അനുസരിച്ച് ഓരോ സമുദായത്തിനും സർക്കാരിൽ പ്രാതിനിധ്യവും വിദ്യാഭ്യാസത്തിൽ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റു ആ, കാര്യങ്ങൾ, അതായത് സർക്കാർ ഉദ്യോഗങ്ങളിലെ പിന്നോക്കാവസ്ഥ, ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാമുദായികമായി സാമുദായികമായിട്ടല്ല, വിഭാഗത്തിനാണ് റിസർവേഷൻ അനുവദിക്കുന്നത്. അതിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നൽകിയിട്ടുള്ള കേസിനോടനുബന്ധിച്ചുള്ള ആ, അതിന്റെ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള സിറ്റിംഗാണ് ബഹുമാനപ്പെട്ട സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഇവിടെ ഇന്ന് നടത്തുന്നത്. കമ്മീഷന് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് ജാതിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഇവിടെ എസ് സി എസ് ടി ഒഴികെയുള്ള സകല ആ, സമുദായങ്ങൾക്കും ഇവിടെ വിഭാഗമെന്നുള്ള നിലയിൽ, പിന്നോക്ക സാമൂഹ്യമായി പിന്നോക്ക വിഭാഗമെന്നുള്ള നിലയിൽ പരാതി നൽകുവാൻ കഴിയും. നന്ദി, നമസ്തേ. രാജേഷ് ആർ നായർ, സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഓഫീസ്, തിരുവനന്തപുരത്ത് നിന്ന്.